നമസ്കാരം. ലോകത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരുടെ സംഖ്യയിൽ ഇന്ത്യ മുമ്പിൽ തന്നെയുണ്ട്. കേരളത്തിലെ സർപ്പ പോലുള്ള ആപ്പുകൾ ഒരു പരിധിവരെ ഇത്തരം അപകടങ്ങൾ തടയുന്നുണ്ടെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ അതല്ല സ്ഥിതി. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസ് ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും അമ്പരന്ന് പോയ ഒരു സംഭവമുണ്ടായി. തന്നെ പാമ്പ് കടിച്ചെന്നും പറഞ്ഞ് ഒരു കറുത്ത ബാഗുമായി ആശുപത്രിയിലേക്ക് എത്തിയതായിരുന്നു ഒരു യുവാവ്. ഏത് പാമ്പാണ് കടിച്ചതെന്ന് ചോദിച്ചതിന് പിന്നാലെ കയ്യിലിരുന്ന ബാഗിൽ നിന്നും അയാൾ ഒരു പാമ്പിനെ പുറത്തെടുത്തു. അപ്രതീക്ഷിതമായി പാമ്പിനെ കണ്ട ഡോക്ടർമാരും നേഴ്സുമാരും വട്ടം കൂടി. പിന്നാലെ യുവാവിന് ചുറ്റും ഒരു ചെറിയ ആൾക്കൂട്ടമായി. 3 ദിവസം മുൻപ് നടന്ന സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ വെച്ചാണ് ഇയാളെ പാമ്പ് കടിക്കുന്നത്. എന്നാൽ അത് ഏതിനമാണെന്ന് മനസ്സിലായില്ല. ഉടനെ തന്നെ കടിച്ച പാമ്പിനെ ബാഗിലാക്കി ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു യുവാവ്. ആശുപത്രിക്കകത്ത് ഒരാൾ പാമ്പുമായി നിൽക്കുന്നത് കണ്ട് മറ്റ് രോഗികളും കൂട്ടിരിപ്പുകാരും പരിഭ്രാന്തരായി. എന്നാൽ ഉടൻ തന്നെ പാമ്പിനെ സുരക്ഷിതമായി മാറ്റിയ ശേഷം യുവാവിന് വിദഗ്ധ ചികിത്സ നൽകി. ഇയാൾ അപകടനില തരണം ചെയ്തെന്നും ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കി. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായതോടെ യുവാവിന്റെ മനസാന്നിധ്യത്തെ പ്രശംസിച്ച് നിരവധി പേർ കുറിപ്പെഴുതി. കടിച്ച പാമ്പിനെ തിരിച്ചറിയുന്നത് ചികിത്സയ്ക്ക് ഏറെ സഹായകമാണ്. കേരളത്തിൽ ആകെ 101 തരം പാമ്പുകളാണ് ഉള്ളത്. അതിൽ തന്നെ മനുഷ്യജീവന് അപകടകരമായ രീതിയിൽ വിഷമുള്ള 10 തരം പാമ്പുകൾ മാത്രമാണുള്ളത്. അതിൽ 5 എണ്ണം കടൽ പാമ്പുകളാണ്. അതായത് കരയിൽ കാണുന്ന 95 തരം പാമ്പുകളിൽ 5 തരത്തിന് മാത്രമേ മനുഷ്യന്റെ ജീവൻ അപഹരിക്കാൻ കഴിവുള്ളൂ എന്നർത്ഥം. ഇനി ഒരു പക്ഷേ കടിച്ച പാമ്പ് ഏതിനമാണെന്ന് അറിയാൻ സാധിച്ചില്ലെങ്കിലും കടിച്ചത് വിഷമുള്ള പാമ്പാണോ അല്ലയോ എന്നറിയാൻ മുറിവുകളുടെ രീതി നോക്കിയാൽ മതി. വിഷപ്പാമ്പുകൾ കടിച്ചാൽ സൂചി കുത്ത് ഏറ്റതുപോലെ 2 അടയാളങ്ങൾ കാണാം. കടിച്ച പാമ്പിന്റെ വലുപ്പത്തെ ആശ്രയിച്ച് 2 അടയാളങ്ങളും തമ്മിലുള്ള അകലം വ്യത്യാസപ്പെട്ടിരിക്കും. പാമ്പിന്റെ മറ്റു പല്ലുകളും പതുങ്ങിയേക്കാമെങ്കിലും വിഷപ്പല്ലുകൾ മാത്രമാണ് സൂചിക്കുത്ത് പോലെ കാണപ്പെടുന്നത്. വിഷപ്പാമ്പാണെങ്കിൽ കടിച്ച ഭാഗത്ത് വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ കഠിനമായ നീറ്റലും തരിപ്പും അനുഭവപ്പെടും. പാമ്പിന്റെ ഇനം, ഉള്ളിൽ കടന്ന വിഷത്തിന്റെ അളവ് എന്നിവയനുസരിച്ച് നീറ്റലിന് ഏറ്റക്കുറച്ചിലുണ്ടാകാം. രാജവെമ്പാല, മൂർഖൻ, ശംഖുവരൻ എന്നിവയുടെ വിഷം മനുഷ്യനാഡീ മണ്ഡലത്തെ ബാധിക്കും. അണലിയുടെ വിഷം രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. നാഡീമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധയേറ്റാൽ കാഴ്ചമങ്ങൽ, ശ്വാസതടസ്സം, ആമാശയവേദന എന്നിവ ഉണ്ടാകുന്നു. രക്തമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധ മൂലം കടിയേറ്റ ഭാഗത്ത് നീരും തലക്കറക്കവുമാണ് ഉണ്ടാവുക. രോമകൂപങ്ങളിലൂടെ രക്തം പൊടിയുകയും ചെയ്യുന്നു.